ഹലോ ഡിയേഴ്സ്, അപ്പോൾ പുതിയ സെയിൽ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല വെറൈറ്റീസൊക്കെ സ്വന്തമാക്കണ്ടേ? നല്ല മഴക്കാലമാണ്, അപ്പോൾ നല്ല ഓഫേഴ്സൊക്കെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വേഗം തന്നെ വാങ്ങിക്കാം. ഇത് നമ്മുടെ അമരിപ്പിയോണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ ഇന്നത്തെ ഓഫറിലുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 രൂപയുള്ളൂ. അപ്പോൾ 200 രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം കേട്ടോ, അത് പ്രത്യേകം പറയുകയാണ്. അപ്പോൾ അതല്ലെങ്കിൽ പാക്കിംഗ് ബുദ്ധിമുട്ടാണ്. CC 50 രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 200 രൂപയ്ക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാം. നിങ്ങൾക്ക് 10 വെറൈറ്റീസൊക്കെ സെലക്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്, ഏതൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. 10 വെറൈറ്റീസ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ CC ഉൾപ്പെടെ നമ്മൾ അത് 1000 രൂപയ്ക്കൊക്കെ തരുന്നതായിരിക്കും. വലിയ ട്യൂബേഴ്സും ആയിരിക്കും. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. DTDC courier മാത്രമേ ഉള്ളൂ, പേയ്മെൻറ്റ് GPay ആണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. നല്ല മഴയാണ് കേട്ടോ, മഴയത്തിരുന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് വന്നിട്ട് ലോട്ടസ് മിംഗ്ലൂവിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അതും ഈ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടേ രണ്ട് ട്യൂബേഴ്സ് ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടും കേട്ടോ. റെഡ് ചെറിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. റെഡ് ചെറി ഒരു ബൗൾ ലോട്ടസ് ആണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറേ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ബൗൾ ലോട്ടസ് വന്നിട്ട് ആൽമണ്ട് സൺഷൈൻ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ള ട്യൂബേഴ്സ് ഉണ്ട്. 100 രൂപയാണ് റേറ്റ് കേട്ടോ. ഇതുപോലുള്ള ചെറിയ പോട്ടിൽ വെച്ചാൽ ഇതുപോലെ നിറയെ ഫ്ലവേഴ്സ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ബഡ് വന്ന് നിൽക്കുകയാണ്, ഫ്ലവേഴ്സൊക്കെ കുറേ വിരിഞ്ഞു കഴിഞ്ഞു. ഇത് നമുക്ക് ഐഡിയ അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സൊക്കെയാണ് കേട്ടോ 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല വലിയ വലിയ ട്യൂബേഴ്സ് ആയിരിക്കും 100 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. കാവേരിയുടെ 100-ൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. ഇതുപോലത്തെ ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ 100 രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. അമരിപ്പിയോണിയാണ്. അതിൻ്റെ ഈ വലിപ്പമുള്ള വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അമരിപ്പിയോണിയാണ് കേട്ടോ. റെഡ് പിയോണിയാണ്. ഈ വലിപ്പമുള്ള ട്യൂബറായിരിക്കും കിട്ടുന്നത്. 100 രൂപയുള്ളൂ കേട്ടോ. റെഡ് പിയോണി. ചൈനീസ് റെഡാണ് കേട്ടോ. അതിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതാ വലിപ്പം ഉണ്ടാവും. ഏറ്റവും വലുതല്ല കേട്ടോ, ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളതാണ് 100 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ, ചൈനീസ് റെഡ്. ഇതും ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. പിങ്ക് മേഡം എന്നാണ് അതിനെ പറയുന്നത്. നമ്മൾ ഒത്തിരി കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടുള്ള വെറൈറ്റിയാണ്. എല്ലാവർക്കും ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല ട്യൂബേഴ്സ് ഉണ്ട്. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പക്വാൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതെല്ലാം പക്വാൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അമേരിക്കമേലിയാണ് കേട്ടോ. ഈ ഒരു വലിപ്പം ഉണ്ടാവും. 100 രൂപയുടെ ട്യൂബേഴ്സ് കേട്ടോ. അമേരിക്കമേലിയ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇതൊക്കെ. ഇതാണ് കേട്ടോ അടുത്ത ബൗൾ ലോട്ടസ് ലേഡി വിംഗ്ലിയാണ് കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. 100 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. വേണ്ടവർക്ക് വാങ്ങിക്കാം. ബുച്ചയുടെ ഇതുപോലത്തെ തിക്ക് റണ്ണേഴ്സ് 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. രണ്ടെണ്ണമൊക്കെ കാണുള്ളൂ. ഇത് വന്നിട്ട് D1-ൻ്റെ ട്യൂബേഴ്സാണ്. ഈ വലിപ്പമുള്ളതൊക്കെ 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ വലിപ്പം.
ഇത് വന്നിട്ട് റെഡ് കമാൻഡറിന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സൊക്കെയാണ്. അപ്പോൾ അതൊക്കെ 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. റെഡ് കമാൻഡറാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, മോഹിനിയാണ്. വലിയ ട്യൂബേഴ്സാണ്. ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 100 രൂപയുള്ള റേറ്റ്, മോഹിനിയാണ് കേട്ടോ. ഇത് മീസോക്കാണ് കേട്ടോ. ഇതിന്റെ ദാ 100-ന്റെ ട്യൂബേഴ്സ് ഉണ്ട്, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ മീസോക്ക്. ഇത് വന്നിട്ട് ഫെയറി ഓഫ് the ഫെയറസ്റ്റിന്റെ 100-ന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ദാ ഇതാണ് തരുന്നത്. ഈ വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. റെഡ് ഫിലിപ്പാണ് കേട്ടോ, 100 രൂപയുള്ളൂ. ദാ ഈ ഒരു വലിപ്പമായിരിക്കും ട്യൂബർ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഈ 100 രൂപയുടെ ട്യൂബേഴ്സിൽ നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതല്ലാതെയും വേറെ എക്സ്ട്രാ ട്യൂബേഴ്സ് ഉണ്ട്, അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയാം. അപ്പോൾ 1000 രൂപയുടെ കോംബോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ, പത്തെണ്ണം, സോറി, പത്തെണ്ണമായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ CC ഉൾപ്പെടെ 1000 രൂപ വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് 10 വെറൈറ്റീസ്. അപ്പോൾ ഇതിൽ നിന്ന് ഏതൊക്കെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.